ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മുളക് വറുത്ത പുളി കറിയാണ്. ഇത് പാലക്കാട് സൈഡിലാണ് ഈ കറി അധികവും കാണുന്നത്. ഇത് പഴയ കാലത്തെ ഒരു കറിയാണ്. ഈ കറിക്ക് അധികം Ingredients ഒന്നും വേണ്ട കേട്ടോ, പക്ഷെ വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഊണിന് ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഊണ് കഴിക്കാൻ വേറെ അധികം കറിയൊന്നും വേണ്ട. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അതേപോലെ ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നുപരിപ്പ് ഒന്ന് കളറ് മാറുന്നവരെ നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇത് കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു പത്ത് വെളുത്തുള്ളി അല്ലി ഒന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഇരുപത് കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനത് മുറിച്ചിട്ടൊന്നുമില്ല, ചെറിയതായതുകൊണ്ട് മുറിക്കാണ്ട് അതേപോലെ ഇട്ട് കൊടുത്തതാണ്. ഇത് കുറച്ച് സമയം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വഴറ്റുന്നുണ്ട്. ഈ ചെറിയ ഉള്ളിയുടെയൊക്കെ ഒന്ന് വാടി വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് എല്ലാത്തിനും ഒന്ന് ഇങ്ങനെ ഇതുപോലെ വരഞ്ഞു കൊടുക്കണം. അപ്പം നമുക്ക് ഉള്ളിലേക്ക് മസാല ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഈ പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എല്ലാത്തിനും ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഈ എട്ട് പച്ചമുളക് ചേർക്കുന്നതുകൊണ്ട് നിങ്ങൾ കരുതണ്ട ഇതിന് ഭയങ്കര എരിവായിരിക്കുന്നു. ഇതിന് എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സാധാരണ എരിവുള്ള മുളക് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഈ കറി വെച്ച് കഴിയുമ്പം ഇതിന് എരിവൊന്നും അധികം ഉണ്ടാവില്ല, പാകത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ മുളകൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം നന്നായി വാടിയിട്ടുണ്ട് മസാലകൾ. ഇനി നമുക്ക് വേണ്ട പുളി വെള്ളമാണ്. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പുളി ഇനി നന്നായി വേവാനുണ്ട്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അവസാനം നമുക്ക് നോക്കി എണ്ണ പുളിയൊക്കെ വെന്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ പിന്നെ വേണ്ടത് രണ്ട് ടീസ്പൂൺ ശർക്കര പൊടിയാണ്. ഇതിന് ചെറിയൊരു മധുരം കൂടി ഉണ്ടാവും. മധുരം ഇഷ്ടമില്ലാത്തവർ ചേർക്കാൻ നിർബന്ധമില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും മധുരം ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ശർക്കര പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് സമയം നന്നായി തിളച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഗ്രേവി നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് തിക്കായിട്ടാണ് ഈ ഗ്രേവി ഉണ്ടാക്കിയിട്ടുള്ളത്. ചില സ്ഥലത്ത് ഇത് നല്ല ലൂസ് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചില ആൾക്കാർ ഇതിൽ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇത് ഈ കറി ഉണ്ടാക്കുമ്പോൾ. അതും ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും പരീക്ഷിക്കാം. ഞാനതും ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല നല്ലൊരു കറിയാണിത്.
ഇതുപോലെ കുറച്ച് തിക്കായി ഉണ്ടാക്കിയാൽ നമുക്ക് ചപ്പാത്തിക്ക് പോലും ഇത് കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ. അധികം സാധനങ്ങളൊന്നും വേണ്ട, നമ്മൾക്കിതിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.